Hi all, welcome back. അപ്പോൾ ഞാൻ santhimadom-ത്തിന്റെ പ്രസവരക്ഷ പാക്കേജിന്റെ part 2 video ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ പറഞ്ഞിരുന്നു 14 ദിവസത്തെ എൻ്റെ ട്രീറ്റ്മെന്റിന് ശേഷം എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ അനുഭവം എന്ന് ഞാൻ പറയാമെന്ന്. അടിപൊളി ട്രീറ്റ്മെന്റ് ആയിരുന്നു, എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. നമ്മുടെ ഹെഡ് ടു ടോ അടിപൊളിയായിട്ട് അവർ മസാജ് ചെയ്ത് നമുക്ക് വേണ്ട ട്രീറ്റ്മെന്റും കാര്യങ്ങളെല്ലാം തന്നു. നമുക്ക് നല്ലൊരു റെജുനേറ്റ് ആയിട്ടുള്ളൊരു ഫീലിംഗ് ആയിരുന്നു ഈ 14 ഡേയ്സും കിട്ടിയിട്ടുണ്ടായിരുന്നു. എൻ്റെ തെറാപ്പിസ്റ്റ് ശ്രീഷയായിരുന്നു. അപ്പോൾ നമുക്ക് പെർട്ടിക്കുലർ ആയിട്ട് വേദനയുള്ള സ്ഥലങ്ങളൊക്കെ അവരോട് പറയുമ്പം അവരതിന് വേണ്ടി ട്രീറ്റ്മെന്റും കാര്യങ്ങളൊക്കെ എനിക്ക് തന്നിരുന്നു. എൻ്റെ ആ ഒരു പ്രഗ്നൻസി ടൈമിൽ എനിക്ക് ഭയങ്കര നംനെസ്, കാലിൻ്റെ ചില നരമ്പുകളിലൊക്കെ ഭയങ്കര വേദനയൊക്കെ ഉണ്ടായിരുന്നു. ആ സ്പോട്ടൊക്കെ ഞാൻ അവരോട് പറഞ്ഞു കൊടുത്തു. ആ 14 ദിവസം കൊണ്ട് അവരുടെ ആ തിരുമ്മലിൽ എൻ്റെ ആ വേദനകളും കാര്യങ്ങളും എല്ലാം നന്നായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ഫുൾ ഒരു എന്താണ് ഫുൾ നമ്മുടെ ബോഡി ഫുള്ള് അവർ അടിപൊളിയായിട്ട് നമുക്ക് വേണ്ട മസാജുകളും കാര്യങ്ങളും പാക്കുകളും എല്ലാം ഇടുന്നുണ്ടായിരുന്നു. ഇതിൻ്റെ ഡ്രോബാക്കായിട്ട് എനിക്ക് തോന്നിയത് ഇവർ ഈ 2 hours ട്രീറ്റ്മെൻറ്റിൽ നമ്മളെ കുട്ടീനെ കുളിപ്പിക്കും, നമ്മളെയും നന്നായിട്ട് കുളിപ്പിക്കും എന്നുള്ള ഒരു ഇത് മാത്രമേ വരുന്നുള്ളൂ. അല്ലാതെ ഹോംലി നമുക്ക് വേണ്ട നമുക്ക് വീട്ടിലുള്ള സഹായങ്ങൾ കാര്യങ്ങളൊന്നും ഇവരൊരു തെറാപ്പിസ്റ്റായിട്ട് അവർ ചെയ്ത് തരില്ല. അപ്പം വീട്ടിൽ വേറെ കാര്യങ്ങൾക്കൊക്കെ ഹെൽപ്പ് ചെയ്യാനും അതിനൊക്കെ ആൾക്കാരുള്ളവർക്കാണെങ്കിൽ ഈ ഒരു ട്രീറ്റ്മെൻറ്റ് വളരെ നന്നായിരിക്കും, എടുക്കുന്നത് നന്നായിരിക്കും. കാരണം നമുക്ക് തന്നെ ഒരു റിഫ്രഷിങ് ഫീൽ ഉണ്ടാവും. ഞാൻ എല്ലാ ദിവസവും നൈറ്റ് കുട്ടീനെയൊക്കെ നോക്കി മടുത്ത് കിടക്കുകയാണെങ്കിൽ പോലും പിറ്റേന്ന് രാവിലെ ശ്രീഷ വരുമല്ലോ, ബോഡിയൊക്കെ അടിപൊളിയായിട്ടൊന്ന് ഒഴിഞ്ഞു കിട്ടുമല്ലോ എന്നുള്ളൊരു ആ ഒരു ഫീലിങ്ങോട് കൂടി തന്നെയാണ് കിടക്കുന്നത് തന്നെ. അത്രയ്ക്ക് എനിക്ക് ആ ഒരു ട്രീറ്റ്മെൻറ്റ് 14 days treatment ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിരുന്നു. പിന്നെ ഒരു ഞാൻ പറഞ്ഞ ഈ ഒരു കാര്യമാണ് ഇഷ്യൂ. നമ്മുടെ നാട്ടുകളിലൊക്കെ ആണെങ്കിൽ തുണി അലക്കാനും അതുപോലെ ഈ പ്രസവിച്ച് കിടക്കുന്ന സമയത്ത് ഓരോ ഫുഡൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും ഒക്കെ വേറൊരാളെയും കൂടെ നിർത്തൽ നമുക്ക് പാടായിരിക്കും. അപ്പം വീട്ടിൽ ആരെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് തരാനുണ്ടെന്നുണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാത്ത പക്ഷം ഇവർ നമ്മളെയും കുട്ടീനെയും മാത്രമേ കുളിപ്പിക്കുകയുള്ളൂ. അങ്ങനെ ഒരു കാര്യം മാത്രമേ എനിക്ക് എക്സ്ട്രാ ആയിട്ട് തോന്നിയുള്ളൂ. അപ്പോൾ ബാക്കിയുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഞങ്ങൾ വേറൊരു ചേച്ചിനെ എക്സ്ട്രാ നിർത്തുമായിരുന്നു പണിക്കൊക്കെ ആയിട്ട്. അങ്ങനെയായിരുന്നു ചെയ്തിരുന്നത്. അല്ലാതെ ട്രീറ്റ്മെൻറ്റ് വൈസ് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം, അതായത് അവരെന്തൊക്കെ ട്രീറ്റ്മെൻറ്റാണ് പ്രൊവൈഡ് ചെയ്യും എന്നവർ പറയുന്നത്, അതൊക്കെ അടിപൊളിയായിട്ട് തന്നെ നന്നായിട്ട് ചെയ്തിരുന്നു. ഇന്റേണൽ ആൻഡ് എക്സ്റ്റേണൽ മെഡിസിൻസ് ഉൾപ്പെടെയാണ് അവരെല്ലാം കൊണ്ടുവരുന്നതും ചെയ്യുന്നതും ഒക്കെ. അതുപോലെ വേദവെള്ളമൊക്കെ നമുക്ക് ഇവർക്ക് എടുത്തു കൊടുക്കാനും ഒക്കെ വീട്ടിലാരെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലൊക്കെ ഉള്ളൂ നന്നായിട്ട് എനിക്ക് തോന്നുള്ളൂ. ഇപ്പോൾ ഇതൊരു ഷോർട്ട് വീഡിയോ പോലെ ഞാൻ ഇട്ടേക്കുന്നതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞു നിർത്തുവാണ്. ഇതിൻ്റെ ഒരു ലോങ് വീഡിയോ, ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു വീഡിയോ ഞാൻ ഒന്നുകൂടെ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക നിങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങളും ഡീറ്റെയിൽസും കാര്യങ്ങളും ഒക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ ഉടനെ തന്നെ എൻ്റെ ചാനലിൽ അതിൻ്റെ ഒരു വീഡിയോ, ഫുൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ.